നമസ്കാരം. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം അല്പസമയം മുൻപ് ലഭിച്ചു. പഴവങ്ങാടി തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിലാണ് മൃതദേഹം പൊങ്ങിയത്. റെയിൽവേയുടെ ഭാഗത്തുള്ള കനാലിലാണ് ജോയിയെ കാണാതായത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയാണ് തിരച്ചിൽ നടത്തിയിരുന്നത്. റെയിൽവേയുടെ ഭാഗത്തു നിന്നും വെള്ളം ഒഴുകിയെത്തുന്ന സ്ഥലത്താണ് മൃതദേഹം കണ്ടെത്തിയത്. കാണാതായി നാൽപ്പത്തിയാറ് മണിക്കൂറുകൾക്ക് ശേഷമാണ് മൃതദേഹം കനാലിൽ പൊങ്ങിയത്. ജീർണിച്ച അവസ്ഥയിലാണെങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളും അത് ജോയി തന്നെയെന്ന് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസമായി fire force, N D R F സംഘങ്ങൾ റെയിൽവേയുടെ ഭാഗത്ത് തിരച്ചിൽ നടത്തിയിരുന്നു എങ്കിലും ജോയിയെ കണ്ടെത്താനായിരുന്നില്ല. ഇന്ന് കൊച്ചിയിൽ നിന്നുള്ള നേവി സംഘവും സ്ഥലത്ത് തെരച്ചിലിന് എത്തിയിരുന്നു. ഇന്നത്തെ തെരച്ചിൽ ആരംഭിക്കാനിരിക്കെയാണ് തകരപ്പറമ്പ് ഭാഗത്ത് ഒരു മൃതദേഹം കനാലിൽ കണ്ടെത്തി എന്ന വിവരം പുറത്ത് വന്നത്. ശുചീകരണ തൊഴിലാളികളാണ് ഒരു മൃതദേഹം കണ്ടുവെന്ന വിവരം പോലീസിനെ അറിയിച്ചത്. ഉടൻ തന്നെ പോലീസ് സംഘവും ജോയിയുടെ ബന്ധുക്കളും സ്ഥലത്തെത്തി മൃതദേഹം ജോയിയുടേത് ആണ് എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ ഒരു പ്രദേശത്ത് വളരെയധികം മാലിന്യങ്ങൾ കുന്നുകൂടി ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒഴുകി ഒഴുക്ക് നിലച്ച് ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഈ പ്രദേശം. ഒരു ചെറിയ മഴ പെയ്താൽ പോലും ഇവിടം വെള്ളം പൊങ്ങും, മാലിന്യങ്ങൾ പുറത്തേക്ക് വരും. മാലിന്യ കൂമ്പാരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നീക്കിയത്. ഇനിയും കൂമ്പാരക്കണക്കിന് മാലിന്യങ്ങൾ പ്രദേശത്ത് കിടപ്പുണ്ട്. അതൊക്കെ ഇനി എന്ന് നീക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു വ്യക്തതയുമില്ല. ഓപ്പറേഷൻ അനന്ത് എന്ന് പറയുന്ന ഒരു പദ്ധതി നേരത്തെ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ എതിലേ പോയി എന്ന് ആർക്കും അറിയില്ല. ഇത്തരത്തിൽ നഗരപ്രദേശത്ത്, അതും തലസ്ഥാന നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശത്ത്, റെയിൽവേ സ്റ്റേഷനും K S R T C bus സ്റ്റാൻഡും പ്രധാനപ്പെട്ട ഓഫീസുകളുമടക്കം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ഇത്തരത്തിൽ മാലിന്യ കൂമ്പാരം ആമയിഴഞ്ചാൻ തോട്ടിലേക്കൊഴുകി ജനജീവിതം ദുസ്സഹമാക്കുന്നു. രണ്ട് മഴ പെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ മാലിന്യങ്ങളൊക്കെ വെള്ളം പൊങ്ങി റോഡിലേക്കാണ് എത്തുന്നത്. ഗുരുതരമായ രോഗങ്ങൾക്കൊക്കെ ഇത് പലപ്പോഴും കാരണമായിട്ടുണ്ട്. ഇവിടുത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ വേണ്ട നടപടികൾ നിരവധി അനവധി പ്രാവശ്യം ചർച്ചയാവുകയും പദ്ധതികൾ കൊണ്ടുവരികയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിലൊന്നും ഒരു പ്രയോജനവും ഉണ്ടായില്ല. അതൊന്നും തന്നെ പ്രാവർത്തികമായതുമില്ല. ഈ മാലിന്യ കൂമ്പാരം ഒഴുകുന്ന വെള്ളത്തിലേക്ക് വീണാണ് ഈ ഒരു ജോയ് എന്ന് പറയുന്ന മനുഷ്യന് ജീവൻ നഷ്ടമായത്. ഒരു വേള അവിടെ മാലിന്യങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ആമയിഴഞ്ചാൻ തോട്ടിലെ ഒഴുക്ക് സുഗമമായിരുന്നു. അദ്ദേഹത്തിന് നീന്തി കയറുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് രക്ഷിച്ചെടുക്കുകയോ ചെയ്യാമായിരുന്നു. ഇത്തരത്തിൽ അതീവ ഗുരുതരമായ ഈ ഒരു വിഷയത്തിൽ മേയറും കോർപ്പറേഷനുമൊക്കെ പഴിചാരുന്നത് റെയിൽവേയുടെ തലയ്ക്കാണ്. റെയിൽവേ ആണെങ്കിൽ തിരിച്ചിങ്ങോട്ടും. ഇവിടെ രാഷ്ട്രീയ തർക്കത്തിനോ അല്ലെങ്കിൽ കോർപ്പറേഷൻ റെയിൽവേ തർക്കത്തിനോ ഉള്ള സമയമല്ല. ഇതൊക്കെ തന്നെ പരിഹരിച്ച് മുമ്പോട്ട് പോകേണ്ടതുണ്ട്. മഴ ഇനിയും തീർന്നിട്ടില്ല, മഴ ഇനിയും പെയ്യാനുണ്ട്. നഗരം ഇനിയും മുങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്തായാലും കഴിഞ്ഞ ഒന്നര രണ്ട് ദിവസമായി ഈ മാലിന്യങ്ങൾക്കിടയിലൂടെ ഈ ജോയ്ക്ക് വേണ്ടി തെരച്ചിൽ നടത്തിയ പ്രവർത്തകരെ, രക്ഷാപ്രവർത്തകരെ, N D R F, fire force ഉദ്യോഗസ്ഥർ തീർച്ചയായിട്ടും അവർ സ്തുത്യർഹമായ ഒരു സേവനമാണ് ചെയ്തത്. കുറേ മാലിന്യങ്ങളെങ്കിലും നീക്കാൻ സാധിച്ചു. ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. ഇനി ആരുടെയും കണ്ണീർ ആമയിഴഞ്ചാൻ തോട്ടിൽ വീഴാതിരിക്കട്ടെ, ആരുടെയും ജീവൻ നഷ്ടമാകാതിരിക്കട്ടെ, മാലിന്യം റോഡിലേക്ക് ഒഴുകിയെത്തി ജനജീവിതം ദുസ്സഹമാകാതിരിക്കട്ടെ എന്നൊക്കെയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഈ മാലിന്യ വിഷയവും കോർപ്പറേഷനും റെയിൽവേയും തമ്മിലുള്ള തർക്കമൊക്കെ നിലനിൽക്കും. അതിനുശേഷം വീണ്ടും ഇതെല്ലാം തന്നെ പഴയപടിയാകും എന്നാണ് പ്രദേശവാസികളായ നഗരവാസികൾ പറയുന്നത്. നഗരവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങളും മലിന ജലവുമൊക്കെ നഗരപ്രദേശങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നത്. ഒപ്പം ദാ ഒരു മനുഷ്യന് ജീവനും നഷ്ടമായിരിക്കുന്നു ഈ മാലിന്യം കാരണം.